വരുത്തി ചോദ്യം ചെയ്തു. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന പി ചിദംബരം നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിലെ രണ്ടാമനായ അമിത്ഷായെ 100 ദിവസമാണ് ജയിലിൽ പിടിച്ചിട്ടത്. ആ പി ചിദംബരത്തിന്റെ മുൻ ആഭ്യന്തരമന്ത്രിയുടെ വീട് അർദ്ധരാത്രിയിൽ മതിൽ ചാടിക്കടന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട നരേന്ദ്രമോദി, കർണാടകയിലെ കോൺഗ്രസ് നേതാവ് ഡി.കെ. ശിവകുമാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട നരേന്ദ്രമോദി, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട നരേന്ദ്രമോദി, അയാളുടെ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയെ ഒരു വർഷം അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട നരേന്ദ്രമോദി, എം.കെ. സ്റ്റാലിന്റെ മന്ത്രി പൊന്മുടിയെ ഒരു വർഷം അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട നരേന്ദ്രമോദി, പിണറായി വിജയന്റെ മകൾക്കെതിരെയുള്ള കേസിൽ എസ്എഫ്ഐയുടെ അന്വേഷണം വന്നിട്ട് സ്വിച്ച് ഓഫ് ആയതുപോലെ, അല്ലേ? പെട്ടെന്ന് നിന്നല്ലോ.